വിരഹഗാനം വിതുമ്പി നിൽക്കും വീണ പോലും മൗനമായി. അവിടെ അല്ലേ ലാലേട്ടൻ്റെ ഒരു നോട്ടം വരുന്നു.
വിധുരയാമി വീണപൂവിൻ സ്ഥലം.
ആ, അവിടെ ഇവർ ലാലേട്ടനോട് ഒരു നോട്ടം നോക്കണം ശോഭന മാമിൻ്റെ അടുത്തേക്ക് എന്ന് പറഞ്ഞു. ആ നോട്ടത്തിലെല്ലാം ഉണ്ടെന്നുള്ളതാണ്.
ഓ, ലാലേട്ടൻ ബ്രില്യൻസ്.
ഓ, ലാലേട്ടൻ ബ്രില്യൻസ്.
<laughs>
അതുപോലെ ലാസ്റ്റ് ക്ലൈമാക്സിൽ ശ്രീദേവി ഓടി വരുന്ന സീനില്ലേ, അതപ്പൊ അറിയില്ലായിരുന്നു എന്താണെന്ന് പറഞ്ഞിട്ടില്ലാന്ന്, ചുമ്മാ ഇങ്ങനെ ഓടി വരാനേ പറഞ്ഞിട്ടുള്ളൂന്ന്. അതുപോലെ ചേച്ചി ഇങ്ങനെ ഓടി വന്നതാ. പക്ഷെ അത് ശരിക്കും അവരാ പോകുന്നത് നോക്കുന്ന സീനാണ് പിന്നെ ആ ചേച്ചിക്ക് മനസ്സിലായി എന്നുള്ളത്.
ഓ, അതാണ് ഒരു, ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ലെജൻസ് ഒന്നിച്ച് വന്ന ഒരു ഭയങ്കരമായ സിനിമ അതാണ് മണിച്ചിത്രത്താഴ്.
ഓ
അത് കാണും തോറും കുറേ ലെവൽസ് ഉണ്ടെന്നുള്ളത് നമുക്ക് ഓരോ തവണ കാണുമ്പോഴും മനസ്സിലാവും. ഇപ്പം രമ്യ കുറച്ച് നേരത്തെ പപ്പുച്ചേട്ടൻ്റെ മകൻ പറഞ്ഞൊരു കാര്യം പറഞ്ഞു, അത് രമ്യ തന്നെ പറയും, അത് എനിക്കിപ്പോഴാണ് മനസ്സിലാവണേ. ഞാൻ ഓർക്കുമ്പോൾ ശരിയാണല്ലോ, അത് കറക്റ്റാണല്ലോ എന്ന്. അപ്പം എഗൈൻ ഈ പറഞ്ഞ പോലെ ഓരോ തവണ കാണുമ്പോഴും സർപ്രൈസസ് ആണ് ആ സിനിമയിൽ.
ചില സിനിമകൾ അതാണ് ഒരു മാജിക്കാണ്, എല്ലാം കൂടി ചേർന്ന ഒരു സിനിമ. ഇപ്പൊ ഞാൻ തന്നെ ഇപ്പൊ ലിവിങ് റൂമിൽ നാളെ എന്തോ ധൃതി പിടിച്ച് പോവുക, ലിവിങ് റൂമിൽ ഇങ്ങനെ TV വെച്ചോണ്ടിരിക്കുമ്പോൾ മണിച്ചിത്രത്താഴ് പ്ലേ ചെയ്യുമ്പോൾ എന്നാ പിന്നെ ഇത് കുറച്ചു നേരം കണ്ടിട്ട് പോവാം.
ആ,
ഉവ്വ.
അതാണ് ഈ സിനിമയുടെ ഏത് സീൻ, അത് ഏത് ഭാഗത്ത് നമ്മൾ കണ്ടാലും അവിടെ ഇരുന്ന് നമ്മളത് എൻജോയ് ചെയ്ത് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതിനെ നമുക്ക് അക്നോളജ് ചെയ്യാതെ നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ല. അത് നമ്മൾ കണ്ട് നമ്മളതിനെ ഓ യെസ് ഒന്ന് ചാർജായി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സിനിമയാണ്.
അതെ.
അല്ല, അപ്പൊ ഈ പപ്പുചേട്ടന്റെ ക്യാരക്ടർ ആക്ച്വലി അതിനകത്ത് ആദ്യം നാഗവല്ലി വിറ്റ്നസ് ചെയ്യുന്ന പപ്പുചേട്ടന്റെ ക്യാരക്ടറാണ്. അപ്പൊ ആ ക്യാരക്ടർ എനിക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ, കൃത്യമായിട്ട് അറിയണമെങ്കിൽ ആ ഇന്റർവ്യൂ കാണണം, പപ്പുചേട്ടൻ്റെ മോൻ്റെ ഇന്റർവ്യൂ കാണണം. അപ്പൊ തൊട്ട് ആ ക്യാരക്ടർ മ്യൂട്ടാണ്. ആ ക്യാരക്ടർ അപ്പം അത് റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ ആ സിനിമയുടെ ഫുൾ ഗതികൾ മാറും.
മാറും.
അപ്പൊ അങ്ങനത്തെ ബ്രില്യൻ സ്ക്രിപ്റ്റിംഗ് ആണ് ആ സിനിമ. അതായത് ഒരു ക്യാരക്ടർ പോലും നമുക്ക് വേണ്ടാന്ന് തോന്നില്ല. അതാണ് എനിക്കൊരു ബ്രില്യൻ സ്ക്രിപ്റ്റിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരു ക്യാരക്ടർ പോലും നമുക്ക് ഓർത്ത് നമ്മളെല്ലാ ഓരോ ക്യാരക്ടറിന്റെ ഡയലോഗ്സ്, സീൻസ് എല്ലാം ഒരു ക്യാരക്ടർ ആ സിനിമയിൽ നിന്ന് എടുത്ത ആ സിനിമയില്ല. അതാണ് ആ സ്ക്രിപ്റ്റിന്റെ ആ ഒരു ഹോൾ പ്ലേയുടെ ഒരു ബ്രില്യൻസ് എന്ന് തോന്നുന്നു.
അപ്പൊ
പിന്നൊരു സംഭവം പറയാനുള്ളത്, ഈ മൂവിയിൽ ആദ്യം ശരിക്കും musicdirector രാജാ സാറായിരുന്നു ചെയ്യാനിരുന്നത്.
ആണല്ലേ,
ആ, രാജാ സാറായിരുന്നു മണിച്ചിത്രത്താഴ് ചെയ്യാനിരുന്നത്. സാറ് ബിസിയായോ എന്തോ കാരണത്താൽ ഫാസിൽ സാറിൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഫാസിൽ സാർ പിന്നെ ഉള്ളൊരു ബെസ്റ്റ് ഓപ്ഷനാണ് താത്ത MG Radhakrishnan എന്ന് പറഞ്ഞ് വന്നത്.
മതിയല്ലോ.
പക്ഷേ താത്ത ആദ്യം തന്നെ പറഞ്ഞു നടക്കില്ല.
ആണോ?
ആ, ആദ്യം കാരണം ഇതിന്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ആ ഒരു മുറൈ വന്ന് ആ song ആണ് ക്ലൈമാക്സ് എന്ന് പറഞ്ഞു. അതായിരിക്കണം ഓഡിയൻസിന് ഇഷ്ടപ്പെടണം, അവളുടെ കംപ്ലീറ്റ് അതിൻ്റെ ഈസ്തറ്റിക് അല്ലെങ്കിൽ ഏൻഷ്യൻ്റ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു പാട്ടാണ്. ആ പാട്ടാണ് ക്ലൈമാക്സിലേക്ക് എത്തിക്കുന്നത്. പിന്നെയുള്ള ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ ഭയങ്കര ടെൻഷനായി. കാരണം താത്തയ്ക്ക് ഇത്രയും എന്നെ പോലെ കൂളാണ്, ഇത്ര വലിയ ടെൻഷനൊന്നും എടുക്കാൻ പറ്റില്ല, ഭാരിച്ച ജോലികൾ
ഭാരിച്ച
പറ്റൂല.
പറ്റില്ല. പക്ഷേ അങ്ങനെ വേണ്ടാന്ന് വെച്ചു. പിന്നെയും ഫാസിൽ സാറ് വീട്ടിൽ ഞങ്ങളുടെ തറവാട്ടിൽ വന്നിട്ട് ഇതിങ്ങനെ ആക്ട് ചെയ്താ കാണിക്കുന്നത്. സാറ് ചെയ്യുന്നതിനൊരു രസമുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഫുൾ സ്ക്രിപ്റ്റ് ഇങ്ങനെ അഭിനയിച്ച് കാണിക്കും ഫ്രണ്ടിൽ വെച്ചിട്ട്. അങ്ങനെ ഇതിൻ്റെ ഷോർട്ട് ബൈ ഷോർട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്തിട്ട് ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു മാസത്തിൽ എൻറ്റയർ കോമ്പോസിഷൻ തീർത്തു. ഇതിൽ വരുവാനില്ല എന്ന് പറഞ്ഞ്, വരുവാനില്ല അല്ലേ, ആരുമി, ആ പാട്ട് 5 മിനിറ്റിൽ കമ്പോസ് ചെയ്തൊരു പാട്ടാന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം, ഉം. ഓ,
എന്ന് വെച്ചാൽ ലാസ്റ്റ് ചുമ്മാ ഇങ്ങനെ പേപ്പർ എടുത്തിട്ട് അങ്ങ് പാടിയിട്ട് റെക്കോർഡ് ചെയ്ത് അങ്ങനെ അങ്ങ് പോയി എന്ന് പറയും.
സൂപ്പർ.
അങ്ങനത്തെ ഒരു ലെജൻഡറി ലെജൻഡ് തന്നെയായിരുന്നു അദ്ദേഹം.
ലെജൻഡ്.
ഷാനിക്കൊക്കെ അങ്ങനെ ഉണ്ടോ വേണ്ടാന്ന് വെച്ച് പിന്നെ കമ്മിറ്റ് ചെയ്ത ഏതെങ്കിലും ബോക്സ്?
എനിക്ക് വന്നതൊക്കെ ഞാൻ തന്നെ വിടാതെ പിടിച്ച് ചെയ്തിട്ടുണ്ട്.
ഹരിച്ചേട്ടൻ ഏതെങ്കിലും പാട്ട്?
ചിലവർ വേണ്ടാന്ന് വെച്ച പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്.
ഓ അങ്ങനെ.
അതെ, ഇപ്പൊ പവിഴമഴ ആദ്യം വേറൊരു singer പാടാനിരുന്ന പാട്ടാണ്.
ആ ഓക്കെ.
അങ്ങനെ നമ്മൾ ചില വർക്ക് കറങ്ങി തിരിഞ്ഞ് നമുക്ക് വരും. നമുക്ക് വിധിച്ച പാട്ടല്ലെങ്കിൽ വർക്കാണെങ്കിൽ അത് നമ്മൾ തന്നെ ചെയ്യുള്ളൂ ഫൈനലി. അതത്ര ഞാനങ്ങനെ എപ്പോഴും ബിലീവ് ചെയ്യുന്നത്. അല്ല, നമ്മളതിൻ്റെ പുറകെ പോയിട്ടും കാര്യമില്ല, ശ്രമിക്കാം, പക്ഷെ അത് ഇന്ന ആൾ വർക്ക് ചെയ്യണമെന്ന് it's return.
അതെ.